ഞാനൊരു സൈഡിലേക്ക് വീണ്, ചേട്ടത്തി ആ കാറിന്റെ ഫ്രണ്ടിലോട്ട് വീണു. ചേട്ടത്തി പക്ഷെ എഴുന്നേറ്റ്, പക്ഷെ എന്തോ പിന്നെ ആ കാർ കയറി ഇറങ്ങി പോയതെന്ന്.
എതിർദിശയിലേക്ക് വീണതിനാലാണ് താൻ രക്ഷപ്പെട്ടതെന്ന് മൈനാഗപ്പള്ളി അപകടത്തിൽപ്പെട്ട Fousia പറഞ്ഞു. അപകടത്തിൽ മരണപ്പെട്ട കുഞ്ഞുമോളുടെ സഹോദരിയാണ് Fousia. നിയന്ത്രണമില്ലാതെയാണ് കാർ വന്നിടിച്ചത്. കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറിയിറങ്ങിയെന്നും Fousia പറഞ്ഞു. അപകടത്തിൽ ഫൗസിയയ്ക്കും സാരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്.
ഞാൻ നബിദിനത്തിന് പായസം വെക്കാൻ സാധനം മേടിക്കാൻ അപ്പുറത്തെ കടയിൽ പോയതാണ്. ഞാനും ചേട്ടത്തിയും കൂടിയാണ് പോയത്. സാധനം മേടിച്ചിട്ട് ചേട്ടത്തി വണ്ടിക്കകത്തോട്ട് കയറി.
ഉം, ഉം. അതെ.
ഞാൻ അപ്പുറം ഇപ്പുറം നോക്കി വണ്ടി വരുന്നുണ്ടോന്ന്, ഇല്ലെന്ന് ഉറപ്പാക്കിയിട്ടാണ് ഞാൻ വണ്ടി എടുത്തത്. പക്ഷെ എന്തോ പെട്ടെന്ന് അതിലെ കൂടെ കയറി വന്നു നിന്ന് ഓർമ്മയില്ല എനിക്ക്.
വരുന്നുണ്ട്.
പെട്ടെന്ന് വന്ന് ഇടിച്ചിടുമായിരുന്നു.
എടുക്കാൻ.
എനിക്കൊന്നും ഓർമ്മയില്ല.
സൈഡിലേക്ക് വീഴുവാണ്.
ആ,
കാറ് വേഗത്തിലായിരുന്നോ?
അത് വേഗത്തിലായിരുന്നു. എന്നുവെച്ചാൽ ബാലൻസ് ഇല്ലാതാ വണ്ടി വന്നത്. എന്തോ വണ്ടി നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവ് ചെയ്താ വന്നത്, ഒട്ടും ബാലൻസ് ഇല്ലാത്ത രീതിയിൽ.
സംഭവത്തിൽ വനിതാ ഡോക്ടറെയും പ്രതി ചേർക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രതിയായ ഡോക്ടർ ശ്രീകുട്ടിയെ ജോലിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. കൊല്ലം കരുനാഗപ്പള്ളി വലിയത്ത് ആശുപത്രിയിലെ താൽക്കാലിക ഡോക്ടറായിരുന്നു ശ്രീകുട്ടി. ശ്രീകുട്ടി കേസിൽ അകപ്പെട്ടതോടെ ജോലിയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. അജ്മലും ഒപ്പമുണ്ടായിരുന്ന ഡോക്ടർ ശ്രീകുട്ടിയും മദ്യപിച്ചിരുന്നതായി വൈദ്യപരിശോധനാ ഫലം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കാർ മുന്നോട്ടെടുക്കാൻ ആവശ്യപ്പെട്ടത് അജ്മലിനൊപ്പം കാറിലുണ്ടായിരുന്ന ഡോക്ടർ ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടിയെയും കേസിൽ പ്രതി ചേർത്തേക്കും. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ അജ്മലിനെ കൊല്ലം പതാരത്ത് നിന്നാണ് പിടികൂടിയത്. ഇന്നലെ വൈകിട്ടാണ് സ്കൂട്ടറിൽ റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന മൈനാഗപ്പള്ളി സ്വദേശിനി കുഞ്ഞുമോളും ബന്ധു ഫൗസിയയും അപകടത്തിൽപ്പെട്ടത്. വളവ് തിരിഞ്ഞു വന്ന കാർ ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ചു. നാട്ടുകാർ ഓടിക്കൂടുന്നത് കണ്ട് കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി അജ്മലും ശ്രീകുട്ടിയും രക്ഷപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞുമോളെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. Fousia ചികിത്സയിലാണ്. നാട്ടുകാർ പിന്തുടർന്നതോടെ കാർ നിർത്തി അജ്മൽ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയ ഡോക്ടറെ പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു. അജ്മൽ മദ്യലഹരിയിലായിരുന്നുവെന്നാണ് നിഗമനം. ഇയാൾ ലഹരിമരുന്ന് കേസിലടക്കം ഉൾപ്പെട്ട ആളാണെന്നും പോലീസ് അറിയിക്കുന്നുണ്ട്. വാഹനമിടിച്ച് വീണ സ്ത്രീ വണ്ടിക്കടിയിൽ കിടക്കുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞിട്ടും ഓടിക്കൂടിയ നാട്ടുകാർക്കിടയിലൂടെ അജ്മൽ വാഹനം മുന്നോട്ടെടുക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികളായ നാട്ടുകാർ പറയുന്നുണ്ട്. കുതിച്ചു പാഞ്ഞ വാഹനം 300 മീറ്റർ അകലെ വെച്ച് മറ്റൊരു വാഹനത്തെ ഇടിക്കാൻ ശ്രമിച്ചു. വെട്ടിച്ചു മാറ്റിയപ്പോൾ മതിലിടിച്ച് തകർന്നു. പിന്നീട് മറ്റു രണ്ട് വാഹനങ്ങളെയും ഇടിച്ചു. കരുനാഗപ്പള്ളിയിൽ വെച്ച് പോസ്റ്റിലിടിച്ച് വാഹനം നിന്നതോടെ യുവാവും യുവതിയും പുറത്തേക്കിറങ്ങിയോടി. യുവാവ് മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെട്ടു. യുവതി സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. ഇവിടെ വെച്ചാണ് നാട്ടുകാർ യുവതിയെ പിടികൂടിയത്. പിന്നീട് പിറ്റേ ദിവസം രാവിലെയാണ് യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും. News desk, Keralakaumudi.